കോടതി വിസ്താരവേളയിൽ ആ കൊലയാളിയുടെ ഒരു നോട്ടം തങ്ങളിലേക്ക് പതിക്കുവാനായി അന്ന് അനേകം യുവതികളാണ് അവിടെ തടിച്ചുകൂടിയത്. ഞാൻ ഈ പറയുന്നത് ഒരു സിനിമാ കഥയല്ല. അമേരിക്കയിലെ ഏറ്റവും സെലിബ്രിറ്റി പരിവേഷമുള്ള സീരിയൽ കില്ലറായ ടെഡ് ബണ്ടിയുടെ കഥയാണിത്. 1974-ൽ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലായി നിരവധി യുവതികളും പെൺകുട്ടികളും ഒന്നിനു പുറകെ ഒന്നായി വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നത് പതിവ് കാഴ്ചയായി മാറി. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ യാതൊരു തുമ്പും പോലീസിന് ലഭിച്ചില്ല. ഏറെ വൈകിയാണ് ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഒരു പരമ്പരാഗത കൊലയാളിയാണെന്ന സത്യം പോലീസിന് മനസ്സിലാകുന്നത്. പക്ഷേ ആ വൈകിയ വേളയിൽ പോലും ആരാണ് ആ കൊലയാളി എന്നതിനുത്തരം കണ്ടെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചില്ല. ടെഡ് ബണ്ടി, അയാൾ സമൂഹത്തിൽ വളരെ നല്ലവനായൊരു ചെറുപ്പക്കാരനായിരുന്നു. കാണാൻ ഏറെ നിഷ്കളങ്കനും സുന്ദരനും മനോഹരമായ ചിരിയും മാന്യമായ പെരുമാറ്റവും കൊണ്ട് എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി മാറിയവൻ. അതിനാൽ തന്നെ ബണ്ടിക്ക് യുവതികളായ അനേകം ആരാധകരുമുണ്ടായിരുന്നു. പക്ഷേ അമേരിക്കയെ ഭീതിയിലാഴ്ത്തിയ ആ സൈക്കോ കില്ലർ ഈ സുന്ദരനായ ചെറുപ്പക്കാരനാണെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. അയാളാണ് പ്രതിയെന്ന് തിരിച്ചറിയുമ്പോഴേക്കും 20ഓളം കൊലപാതകങ്ങൾ ഇതിനോടകം നടത്തിക്കഴിഞ്ഞിരുന്നു. പെൺകുട്ടികളെയും യുവതികളെയും സ്നേഹം നടിച്ച് വശീകരിക്കുകയും വൈകാരികമായി അവരോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ശേഷം വളരെ മൃഗീയമായ രീതിയിൽ അവരെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നതായിരുന്നു ബണ്ടിയുടെ രീതി. തന്റെ കൺമുന്നിൽപ്പെടുന്ന സുന്ദരികളായ പെൺകുട്ടികളെ വശത്താക്കാനായി എന്തു കള്ളത്തരം പറയാനും ബണ്ടി മടിച്ചില്ല. ഇതിനായി പല വേഷങ്ങളും കെട്ടി. പോലീസുകാരനായും കയ്യിലോ കാലിലോ പ്ലാസ്റ്റർ കെട്ടി പരിക്കേറ്റ ആളാണെന്ന ഭാവം സൃഷ്ടിച്ചും സഹായം തേടിയപ്പോൾ കരുണയോടെ മുന്നോട്ട് വന്ന യുവതികളെ പിന്നീട് ആരും ജീവനോടെ കണ്ടതുമില്ല. ഇരകളെ കൊലപ്പെടുത്തിയതിനു ശേഷം ശവശരീരം ഉപേക്ഷിക്കാതെ അയാൾ തന്റെ ആഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും അതിൽ നിറവേറ്റി. മൃതദേഹങ്ങൾ പലതും കണ്ടെത്തിയത് തലയില്ലാതെ എന്നാണ് റിപ്പോർട്ടുകൾ. ആ തലകൾ ബണ്ടി തന്റെ അപ്പാർട്ട്മെന്റിൽ സൂക്ഷിച്ചു. ഉടൽഭാഗം വനത്തിനുള്ളിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. നീലച്ചിത്രങ്ങൾക്കടിമയായിരുന്നു ബണ്ടി. 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പോലും അയാൾ വളരെ ക്രൂരമായി റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തി. ബണ്ടിയുമായി പ്രണയത്തിലായ പെൺകുട്ടികൾക്ക് ആർക്കും തന്നെ തങ്ങൾ സ്നേഹിക്കുന്നതൊരു സൈക്കോ കില്ലറിനെയാണെന്ന കാര്യം തിരിച്ചറിയാൻ സാധിച്ചില്ല. സത്യം മനസ്സിലാക്കും മുന്നേ തന്നെ അവരെയെല്ലാം മരണം പ്രാപിച്ചിരുന്നു. 1975-ൽ ഒരു തട്ടിക്കൊണ്ടുപോകൽ കേസിൽ ബണ്ടി പോലീസ് പിടിയിലായി. ശേഷം ചില കൊലപാതകങ്ങളിൽ ബണ്ടിക്കുള്ള പങ്ക് പോലീസിന് കണ്ടെത്താനായെങ്കിലും അയാൾ വളരെ തന്ത്രപരമായി പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഒളിച്ചു കഴിയുന്ന കാലയളവിൽ പോലും അയാൾ തന്റെ കൊലപാതകങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നീട് പോലീസ് പിടിയിലായ ബണ്ടി 30 പേരെയോളം താൻ കൊല ചെയ്തിട്ടുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. എന്നാൽ കൊല ചെയ്യപ്പെട്ടവരുടെ എണ്ണം ഇതിലും കൂടുതൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ.
ടെഡ് ബണ്ടിയോളം താരപരിവേഷം ലഭിച്ച മറ്റൊരു സീരിയൽ കില്ലർ ഉണ്ടായിട്ടില്ല. കോളേജ് പഠനകാലത്ത് തന്നെ ചതിച്ച കാമുകിയോടുള്ള പ്രതികാരമാണ് താൻ ചെയ്തു കൂട്ടിയ കൊലപാതകങ്ങളെന്നാണ് കോടതി വിചാരണ വേളയിൽ അയാൾ വിളിച്ചു പറഞ്ഞത്. ബണ്ടിയെ ഒരു നോക്ക് കാണുവാനായി ധാരാളം യുവതികൾ അന്നവിടെ തടിച്ചുകൂടി. പലരും തങ്ങളുടെ ചോരയിലെഴുതിയ പ്രണയലേഖനങ്ങൾ കയ്യിൽ കരുതി. ബണ്ടിയാൽ കൊല ചെയ്യപ്പെട്ട സ്ത്രീകളുടേതിന് സാമ്യമുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് അവരെല്ലാവരും അവിടെ എത്തിയത്. ചിലരാകട്ടെ അവരുടെ സ്വകാര്യ ചിത്രങ്ങൾ അയാൾക്ക് അയച്ചു കൊടുത്തിരുന്നു. ഏറെക്കാലത്തെ വിചാരണക്കൊടുവിൽ ഫ്ലോറിഡയിൽ വൈദ്യുത കസാരയിൽ വെച്ച് 1989-ൽ അയാൾ വധശിക്ഷ ഏറ്റുവാങ്ങി. ഇതോടെ അമേരിക്കയെ വിറപ്പിച്ച ബണ്ടിയുടെ ചരിത്രവും ജീവിതവുമെല്ലാം അവസാനിച്ചു എന്നാണ് ആളുകൾ കരുതിയത്. എന്നാൽ അത് വെറും ഒരു തോന്നൽ മാത്രമായിരുന്നു. 3 പതിറ്റാണ്ടുകൾക്ക് ശേഷവും ബണ്ടിയോടുള്ള ആരാധന മൂത്ത് നിരവധി പേരാണ് അയാളുടെ പോലുള്ള വേഷം ധരിച്ച് ടിക്ടോക്കിൽ നിറഞ്ഞാടുന്നത്. ഇത്തരം വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത്. ഇന്നും ബണ്ടിയെ ഹീറോവായി കാണുന്നുണ്ട് ആളുകൾ. അത്രയാഴത്തിൽ അപകടമായൊരു സ്വാധീനം ബണ്ടിക്ക് യുവാക്കളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത് ഏവരെയും അമ്പരപ്പിക്കുന്ന ഒരു സത്യമാണ്.